തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ. പാലക്കാട് വിളയൂർ പഞ്ചായത്തിലെ സത്യപ്രതിജ്ഞ ചടങ്ങിലെ ഒരു കൗതുക കാഴ്ചയിലേക്കാണിനി. ഭാര്യയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് മുതിർന്ന അംഗമായ ഭർത്താവ്.
സെക്കീന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന് ഇന്ത്യയുടെ പരമാധികാരവും
വിളയൂർ പഞ്ചായത്തിലെ മൂന്ന് പത്ത് വാർഡുകളിൽ നിന്നാണ് മുസ്ലിം ലീഗ് അംഗങ്ങളായ ഹുസൈൻ കണ്ടേങ്കാവ്, ഭാര്യ സക്കീന ഹുസൈൻ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. യു ഡി എഫിലെ മുതിർന്ന അംഗമെന്ന നിലയിൽ ഹുസൈനാണ് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലി നൽകിയത്. അപൂർവ നിമിഷത്തിന്റെ ഭാഗമാകാനായതിൽ സന്തോഷമെന്ന ഹുസൈൻ.
നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ ഭരണത്തിലേറിയിരിക്കുകയാണ്. പതിനാല് പ്രതിനിധികളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അവിടെ ഏറ്റവും മുതിർന്ന അംഗം എന്നുള്ള നിലയിൽ എന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ഹുസൈൻ കണ്ടേങ്കാവ് കഴിഞ്ഞ തവണ നാലാം വാർഡിലായിരുന്നു മത്സരിച്ചത്. വനിതാ സംവരണ വാർഡായതോടെയാണ് ഇത്തവണ പത്താം വാർഡിലേക്ക് മാറിയത്. ഹുസൈൻ മൂന്നാമതും സക്കീന ഹുസൈൻ രണ്ടാം തവണയുമാണ് ജനപ്രതിനിധികളാവുന്നത്. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.